അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
പോലീസ് സ്റ്റേഷന് ആശ്വാസമായി റോട്ടറി ക്ലബിന്റെ നന്മ പദ്ധതി. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് 10 കസേരകളും ഫാനും സൗജന്യമായി നൽകി. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള കസേരകളുടെ കുറവ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നറിഞ്ഞതോടെ കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് നന്മ പദ്ധതിയിലൂടെ സ്റ്റേഷന് സഹായവുമായി എത്തി.
ബുദ്ധിമുട്ടിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. സ്റ്റേഷനാണ്, സർക്കാർ ഓഫീസാണ് എങ്കിലും അവിടെ വരുന്ന ഒരാൾ ഞങ്ങളുടെ അതിഥിയായാണ് ഞങ്ങൾ പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണെങ്കിലും ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കാനാണെങ്കിലും അവർക്ക് ഇരിക്കാനൊരു കസേര കൊടുക്കുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടി സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് എന്നും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുതിർന്ന ആളുകൾ ഉൾപ്പെടുന്ന നല്ലൊരു ക്ലബ്ബാണ് റോട്ടറി ക്ലബ്ബ്. എന്നും നല്ല പ്രവർത്തികൾ ചെയ്ത് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ ഇത്തരം പ്രവർത്തികൾ വീണ്ടും ഉണ്ടാകട്ടെ എന്നും സമൂഹത്തിന് നല്ല കാര്യങ്ങൾക്ക് അവരെ എന്നും പ്രേരിപ്പിക്കട്ടെ എന്നും അവരുടെ പ്രവർത്തനം തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷൻ പോലെയുള്ള സർക്കാർ ഓഫീസുകൾക്കും മറ്റുള്ള എല്ലാ സമൂഹത്തിലെ അംഗങ്ങൾക്കും ഗുണപ്രദമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഇത്തരമൊരു
ക്ലബ്ബ് സൗജന്യമായി നൽകിയ 10 വില കൂടിയ ചെയറുകളുടെയും ഒരു പെഡസ്റ്റൽ ഫാനിന്റെയും വിതരണോദ്ഘാടനം സ്റ്റേഷൻ പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ നിഖിലിന് സാധനങ്ങൾ കൈമാറിക്കൊണ്ട് റോട്ടറി വൈസ് പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Rotary membership chairman Harindranath AK, Rotary district youth chairman Ravi Cheikkal, chartered president Said Mulakkal, police inspector Satheesh Kumar, senior police ഓഫീസർമാരായ ഡിജോ വിനീത് മോൻ, പൊതുപ്രവർത്തക ഹൈമ ചങ്ങരത്ത് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഈ വട്ടം ഇവരെ തരുന്നത് 10 ചെയറും ഒരു ഫാനുമാണ്. നമുക്ക് പരാതിക്കാരൊക്കെ വരുമ്പോൾ ഈ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യമായ കസാരകളുടെയും ഫാനുകളുടെയും ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അത് ഇതോടുകൂടി പരിഹാരമാവും. പിന്നെ ഇനിയിപ്പോൾ അടുത്തൊരു ഓഫറും കൂടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു വാട്ടർ പ്യൂരിഫൈ തരാനാണ് അടുത്തൊരു ഓഫർ. അതും ഉടനെ തന്നെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് ഒരു ക്ലബിന്റെ ഇതെന്ന് പറഞ്ഞ ക്ലബിന്റെ ഇത് പൂർണ്ണമാകുന്നത്, ക്ലബ്ബ് ഉയർച്ചയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ റോട്ടറി ക്ലബിന് ഇനിയും ഇതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കട്ടെ എന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
News desk CCV.